കവുങ്ങ് കാറ്റത്തെ മുറിഞ്ഞ് വീണപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഒരു വാഴത്തത്തയാണത്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടിയായിരുന്നേ. അപ്പോൾ ഈ കുഞ്ഞു കുട്ടീനെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഇതിന് തീറ്റയൊക്കെ കൊടുത്ത്, ഇതിന് പറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ചിറകിന് അന്ന് വീണപ്പോൾ എന്തോ സംഭവിച്ചു. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാണ്ട മാങ്ങയൊക്കെ കഴിച്ച് ഇങ്ങനെ ആൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചിറകിട്ടടിക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, ചിന്നുവാണ് ഇതിൻ്റെ കൂട്ടുകാർ കേട്ടോ. ചിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചിന്നു എപ്പോഴും ഇങ്ങനെ ഇതിന് മാങ്ങയും അതുപോലെ പപ്പായൊക്കെ ഇങ്ങനെ വായിൽ വെച്ചാണ് തിന്നാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് ചിന്നുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ചിന്നു എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ്റെ മോളാണേ. അവളെ കൊത്തുകയൊന്നുമില്ല, തുറന്ന് വിട്ടാലും പോവുകയൊന്നുമില്ല. ചിറകിട്ടടിക്കാൻ പറക്കാനൊന്നും പറ്റാത്തതുകൊണ്ടേ പോവുകയൊന്നുമില്ല. ഇപ്പം കണ്ട ഇങ്ങനെ നേരത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിലത്ത് വീണ് അതിൻ്റെ വാശിക്കാണ് ഇങ്ങനെ പിടിച്ച് നിന്ന് ചിന്നുവിനെ അത് കൊത്തി തീർക്കുന്നത്. കൊത്തുക മീൻസ് ഡ്രസ്സിലാണ് ആ ദേഷ്യം തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മേലൊക്കെ കയറിയിരിക്കും, കഴുത്തിൽ കൂടെയൊക്കെ കയറിയിരിക്കുകയൊക്കെ ചെയ്യും. പാവമാണേ. ഇതിൻ്റെ കൂടെയുള്ളതിൻ്റെ അമ്മ അന്ന് വീണപ്പോൾ എങ്ങോട്ടോ പറന്നു പോയി. ഇതിൻ്റെ കൂടെ കുറേ കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. അത് ഇതേപോലെ ആരൊക്കെ കൊണ്ടുപോയി, രണ്ടെണ്ണമൊക്കെ പറന്നു പോയൊക്കെ ചെയ്ത്. കണ്ടോ, പാവമല്ലേ. പക്ഷേ കൂട്ടിനകത്ത് ആൾ ഭയങ്കര പുലിയാണ്. സ്പൈഡർമാനെ പോലെയാണ് കൂട്ടിനകത്ത്. തല കീഴായി പറക്കും, തല മുകളിലോട്ട് ആക്കിയിട്ട് കാലൊക്കെ മുകളിൽ വെച്ച് പിടിച്ചിട്ടൊക്കെയാണ് നിരിപ്പ്.